നമസ്കാരം, ഞാൻ സുജിത് പണിക്കർ, തിരുവിഴ. നമ്മളിന്ന് സംസാരിക്കുന്നത് ഒരു ബാത്റൂമിൻ്റെ സ്ഥാനത്തെക്കുറിച്ചാണ്. നമ്മളൊരു വീട് പണിയുമ്പോഴോ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ള വീട്ടിലോ പല വിധത്തിലുള്ള ദുരിതം വരുന്നതിൻ്റെ കാരണം ചില ബാത്റൂമിൻ്റെ പൊസിഷൻസാണ്. പ്രത്യേകിച്ച് ബാത്റൂമിൻ്റെ പൊസിഷൻസ് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ആ വീട്ടിലെ ആൾക്കാരുടെ പുരോഗതിയെയും ഒരു ആരോഗ്യത്തിൻ്റെ അവസ്ഥയുമാണ്. അപ്പോൾ അത് ഓരോ സ്ഥാനങ്ങൾ ബാത്റൂമിന് ശരിക്കും വിധിച്ചിട്ടുണ്ട്. ബാത്റൂമിന് സ്ഥാനം വിധിച്ചിട്ടുള്ളത് വാസ്തുവിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല. കാരണം വാസ്തു ഉണ്ടാകുന്ന സമയത്തൊന്നും വീട്ടിനകത്ത് ബാത്റൂം ചെയ്യുന്ന ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വാസ്തുവിനെ അടിസ്ഥാനപ്പെടുത്തുന്നത് ഉറപ്പായിട്ടും രണ്ട് ഘടകങ്ങളെ കൊണ്ടാണ്. അത് മോശം കിണറുകളെ കൊണ്ടാണ്. മോശം കിണറുകൾ എന്ന് പറയുന്നത് ശരിക്ക് ഇതിൻ്റെ ടാങ്ക്സാണ്. അപ്പോൾ ടാങ്ക് എന്ന് പറയണത് നമ്മളുടെ കാര്യത്തിൽ കക്കൂസിൻ്റെ ഒരു സെപ്റ്റിക് ടാങ്ക് ആകട്ടെ അല്ലെങ്കിൽ സാധാരണ ടാങ്ക് ആകട്ടെ, അത് ഈ വീടിനെ സംബന്ധിച്ച് വളരെ നെഗറ്റീവായ ഒരു എനർജിയെ പ്രദാനം ചെയ്യുന്ന ഒരു ടാങ്ക്. രണ്ടാമത്തത് Toilet എന്ന് പറയുന്ന ഒരു ഘടകം. ഈ Toilet നമ്മൾ എത്ര വൃത്തിയായിട്ട് സൂക്ഷിക്കുമ്പോഴും അതൊരു ഒരുപാട് ജേംസിൻ്റെ ഒരു കേന്ദ്രമാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ അറിവ് കൊണ്ട് പോലും ഈ കാറ്റിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഈ ബാത്റൂമിൻ്റെ പൊസിഷൻസ് നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. നമ്മുടെ രണ്ട് രീതിയിലുള്ള ഒരു ഇത് വരണത്, നമ്മുടെ കാര്യത്തിലേക്ക് വരണത്, നമ്മുടെ കേരളീയ രീതി അനുസരിച്ച്, കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്തുനിന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്നുമാണ് നമുക്ക് വീട്ടിലേക്കുള്ള എയർ സർക്കുലേഷൻ, ഒരു കാറ്റ് കരയിലേക്ക് കടൽക്കാറ്റും കരക്കാറ്റുമായിട്ട് വരണത്. അപ്പോൾ ഈ സ്ഥലത്ത് ഈ രണ്ട് കോർണേഴ്സിൽ, നോർത്ത് ഈസ്റ്റ് കോർണർ, വടക്ക് കിഴക്ക് ഭാഗം, അതേപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, കന്നിമൂല എന്ന് പറയുന്ന കോർണർ, അതേപോലെ തന്നെ നമ്മൾ ഈശകോണം എന്ന് പറയുന്ന സ്ഥലത്ത്, ഈ രണ്ട് ഭാഗത്തും ബാത്റൂമുകൾ ഒഴിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതി ആ വീട്ടിലുണ്ടാവും. ഇനി നിങ്ങൾ പഴയ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, അവിടെ Toilet ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിശേഷമായിട്ട് മാറ്റിക്കളയുക, ആ ടാങ്ക് മൂടിക്കളയുകയും ചെയ്യുക. ആ ടാങ്കിനകത്തൊരു ഒരു ഒരു മൂടിയിട്ട് അവിടെ ഒരു തെങ്ങും തൈ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള നെഗറ്റിവിറ്റി അങ്ങനെ മാറിക്കോളും പഴയതുണ്ടെങ്കിൽ. രണ്ടാമത് പുതിയത് പണിയുമ്പോൾ ഒരു കാരണവശാലും അത് നിങ്ങളുടെ ഈ വടക്ക് കിഴക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ തെക്ക് കിഴക്ക് ഭാഗം വരാമോ എന്ന് ചോദിക്കാറുണ്ട് പലരും. തെക്ക് കിഴക്ക് ഭാഗം അഗ്നികോണാണ്, അവിടെ പറ്റുമോ എന്ന്. തെക്ക് കിഴക്ക് ഭാഗത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ Toilet വയ്ക്കുമ്പോൾ അതിൻ്റെ ടാങ്ക് ഒരിക്കലും നേരെ തെക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തോ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് ഒന്നുകിൽ കിഴക്കോട്ട് മാറ്റണം, അല്ലെങ്കിൽ പടിഞ്ഞോട്ട് തെക്ക് പടിഞ്ഞാറേക്ക് വരാതെ തെക്കിനും പടിഞ്ഞാറിനും ഇടയ്ക്കായിട്ടുള്ള സ്ഥലത്ത് സ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് തെക്ക് ഭാഗത്ത് കിണറുകളോ കുളങ്ങളോ വരുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ടാങ്ക് ഒരു കിണർ പോലെയാണ് എടുക്കുന്നത്. അപ്പോൾ കിണറോ കുളമോ വരുന്നത് നമുക്ക് വാസ്തു അനുസരിച്ച് ഭയങ്കര ദോഷം ചെയ്യുന്നതാണ്. തെക്ക് ഭാഗത്ത് അത് വീട്ടിന് അഗ്നിബാധയും ഇലക്ട്രിസിറ്റി പ്രോബ്ലംസിനെയൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ട് ആ ഒരു ഭാഗത്തേക്ക് ടാങ്കുകൾ വയ്ക്കാതിരിക്കുക. അപ്പോൾ എപ്പോഴും സേഫായിട്ടുള്ളൊരു കോർണർ നമ്മളുടെ വടക്ക് പടിഞ്ഞാറ് മൂലഭാഗമാണ്. ഒരിക്കലും നേരെ വടക്ക് ഭാഗത്തോ നേരെ പടിഞ്ഞാറ് ഭാഗത്തോ നേരെ തെക്ക് ഭാഗത്തോ വീടിൻ്റെ ഒത്ത മധ്യത്തിൽ കൊണ്ടുപോയി Toilet വയ്ക്കാൻ പാടില്ല. ആ കോർണറുകൾക്ക് ഭയങ്കര പ്രാധാന്യമുള്ളതുകൊണ്ട് കിഴക്ക് ഭാഗത്തും നേരെ കിഴക്ക് ഭാഗത്തും Toilet വരാൻ പാടില്ല. ഇതെല്ലാം ഒരു മൂലയ്ക്കോട്ട് മാറ്റുക. ഏറ്റവും ബെസ്റ്റ് കോർണർ എന്ന് പറയുന്നത് പടിഞ്ഞാറിന് ശേഷം കുറച്ച് മാറി വരുന്ന സ്ഥലത്ത് മുതൽ പിന്നെ അങ്ങോട്ട് വടക്ക്, നേരെ വടക്ക് വരെ ഇടയ്ക്കുള്ള ഭാഗത്ത് ഇവിടെ എവിടെയെങ്കിലും Toilet മാറ്റുന്നതാണ് നമുക്കെപ്പോഴും നല്ലത്. അവിടെ തന്നെ ആ ഒരു ഭാഗത്തേക്ക് ഏറ്റവും ഈ മാരുത കോണിൽ നമുക്ക് കിണർ പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അത് സ്ത്രീനാശത്തെ ചെയ്യുന്നതായതുകൊണ്ട് ഒരിക്കലും ആ മൂലഭാഗത്ത് കൊണ്ടുപോയി ടാങ്ക് ഫിറ്റ് ചെയ്യരുത്. ടാങ്ക് എപ്പോഴും മൂലയ്ക്കും പടിഞ്ഞാറ് ഭാഗത്തിനും ഇടയ്ക്കായിരിക്കണം. വടക്ക് ഭാഗത്താണെങ്കിൽ മൂലയ്ക്കും വടക്ക് ഭാഗത്തിനും ഇടയ്ക്കായിരിക്കണം അതിൻ്റെ ടാങ്കിൻ്റെ സ്ഥാനം. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ ടാങ്കിൻ്റെ ഔട്ട് വരുന്ന സ്ഥലത്ത് ഒരു അക്കേഷിയോ അല്ലെങ്കിൽ ഒരു തെങ്ങോ വച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ നെഗറ്റിവിറ്റി കുറേ അവിടെ മാറിക്കിട്ടുകയും ചെയ്യും. ഔട്ട് വരണത് ഒരു തെങ്ങിൻ്റെ ചോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു അക്കേഷ്യയുടെ ചോട്ടിലേക്കോ ആണെങ്കിൽ ആ ദോഷങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇതാണ് ആ ടോയ്ലറ്റിൻ്റെ സ്ഥാനത്തിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇതിലേത് ഭാഗത്ത് വരുന്നത്, ഇപ്പം വടക്ക് കിഴക്കാണ് ഭാഗത്ത് വരുന്നതെങ്കിൽ അത് സന്താനങ്ങൾക്ക് ദോഷമായിട്ട് വലിയ രീതിയിൽ വരെ കാണുവാറുണ്ട്. കിഴക്കാണെങ്കിലും സന്താനദോഷവും അതേപോലെ തന്നെ അസുഖങ്ങളുമാണ്. ആ വീട്ടിലെ മൂത്തയാൾക്ക് അസുഖം, മൂത്ത സ്ത്രീക്ക് അസുഖം വരാനുള്ള സാധ്യതയിലേക്കാണ് കാണിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്താകുമ്പോൾ നമുക്ക് ദോഷം കാണിക്കുന്ന എപ്പോഴും നമ്മുടെ ആ വീട്ടിലെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ആ ഗൃഹനാഥ അല്ലെങ്കിൽ ഗൃഹനാഥന് ആയിരിക്കും ആ വീട്ടിലെപ്പോഴും ദോഷം ഉണ്ടാവുക. പടിഞ്ഞാറ് ഭാഗത്താകുമ്പോൾ നമുക്കെപ്പോഴും അത് വെൽത്തിന്, ആരോഗ്യത്തിനും അതേപോലെ തന്നെ നമ്മുടെ സമ്പത്തിനും, സമ്പത്തെന്ന് പറയുന്നത് നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ധനത്തിനും കുഴപ്പം വരാം. തെക്ക് ഭാഗത്താണെങ്കിൽ അതെപ്പോഴും നമുക്ക് മരണം ഉണ്ടാക്കുന്നതായ ചില രോഗങ്ങൾ വരും. ക്യാൻസേഴ്സ്, ചില ക്രോണിക് ഡിസീസസ്, നമുക്ക് കിഡ്നി ട്രബിൾസൊക്കെ വരാൻ സാധ്യതയുണ്ട്. വടക്ക് ഭാഗത്താകുമ്പോൾ അതെപ്പോഴും നമ്മുടെ ധനത്തെ വളരെയധികം നശിപ്പിച്ച് കളയും. നമ്മൾ ലോണിലേക്ക് മാറും. എത്ര കാശുള്ളവരാണെങ്കിലും ലോണിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്തവരൊക്കെ ആണെങ്കിൽ കിഴക്ക് ഭാഗത്ത് ഒരിക്കലും Toilet കൊണ്ടുവയ്ക്കരുത്. കിഴക്ക് ഭാഗത്തു നിന്നുള്ള ടോയ്ലറ്റുകളുണ്ട് Toilet മാറ്റുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ഏറ്റവും നല്ലത് നമ്മൾ ഈ അറ്റാച്ച്ഡ് ടോയ്ലറ്റുകൾ കഴിയുന്നത് ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അതൊരു രാത്രി അസമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാക്കുകയും പുറത്തൊരു Toilet ഉണ്ടാക്കുകയും ബാക്കി എല്ലാ കാര്യത്തിനും അത് ഉപയോഗിക്കുകയാണ് ഏറ്റവും സേഫായിട്ടുള്ള മാർഗ്ഗം. വേണമെങ്കിൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഒരു ഗ്രില്ലിട്ട ഒരു ടോയ്ലറ്റിലേക്ക് അങ്ങോട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഗ്രില്ല് വഴി അങ്ങോട്ട് കയറാവുന്ന രീതിയിലേക്കൊരു സംവിധാനം ഉണ്ടാക്കുകയാണ് അത് ഏറ്റവും നല്ലതുമാണ്. ഈ വാസ്തു സംബന്ധമായിട്ടുള്ള സംശയങ്ങൾക്ക്, നിങ്ങൾക്ക് ജ്യോതിഷമായിട്ടുള്ള സംശയങ്ങൾക്കും എന്നെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. നിങ്ങൾക്ക് അത് നോക്കി എന്നെ വിളിക്കാം.
അതേപോലെ തന്നെ വാസ്തു സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റിൽ ചോദിക്കുക, അതിൻ്റെ റിപ്ലൈ കമൻറ്റിൽ തരുന്നതാണ്. വെറുതെ സംശയങ്ങൾക്ക് മാത്രമായിട്ട് നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യില്ല. സംശയങ്ങൾ മാത്രമാണെങ്കിൽ അത് കമൻറ്റിൽ ചോദിക്കുക. കൺസൾട്ടേഷനായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സമീപിക്കാവുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ സ്ക്രോളിങ്ങിലും ഉണ്ടാവും, അത് നോക്കിയാൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ചോദിച്ചിട്ട് ചെയ്യുക. ഇല്ല ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പൊളിക്കണം എന്ന് പറഞ്ഞിട്ട് ഉടനെ പോയി ബാത്റൂം പൊളിക്കാതിരിക്കുക. അതിന് പറ്റിയൊരു സ്ഥാനം നമ്മുടെ വീടിന് ഇല്ലാത്ത ഒരു അവസ്ഥയും വരാം. നമുക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആ വീട് വിറ്റ് കളയോ അല്ലെങ്കിൽ ആ വീട് വിട്ട് മാറുകയോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വാടക വീടാണെങ്കിൽ നമുക്ക് വാടക വീട്ടിൽ നിന്ന് മാറുന്നത് നമുക്ക് നല്ലതാണ്. ആ ടൈപ്പ് വാടക വീടുകൾ നമ്മൾ ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി ഒട്ടും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അതിന് ചില കറക്ഷൻസ് മെത്തേഡുണ്ട്. അതല്ലാതെ അത് തന്നെ വീട് മൊത്തം ഇടിച്ച് പൊളിക്കേണ്ട ആവശ്യമൊന്നും ഈ വാസ്തുവിനില്ല. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ദോഷങ്ങൾ നമുക്ക് വളരെ കുറവായിട്ട് പരിഹരിക്കാവുന്ന ചില സംവിധാനങ്ങളുണ്ട്. അതിനെക്കുറിച്ചും പറഞ്ഞുതരാം. അടുത്ത വീഡിയോയിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്.